നമസ്കാരം. സെയിൽ ആൻഡ് പർച്ചേസ് ട്രാൻസാക്ഷനിൽ ഒരു ഗവൺമെൻറ് റൂളുണ്ട്. നിയമപരമായി കറൻസി വഴി ഭൂമി ഇടപാട് നടക്കില്ല. ഇപ്പോഴുള്ള നിയമമനുസരിച്ച് ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ പരമാവധി നമുക്ക് വാങ്ങാവുന്ന തുക എന്ന്, ക്യാഷായിട്ട് വാങ്ങാവുന്ന തുക എന്ന് പറയുന്നത് 20,000 രൂപയാണ്. ഇപ്പോൾ ബയ്യർ പറയുകയാണ്, എന്റെ കയ്യിൽ ക്യാഷായിട്ട് ആണുള്ളത്, ബാങ്കിലധികം പേയ്മെൻറ്റ് ഇല്ല എന്ന് പറയുകയാണെങ്കിൽ സെല്ലർ അത് സമ്മതിച്ച് കറൻസി ആയിട്ട് വാങ്ങുകയാണെങ്കിൽ എത്ര പണം കറൻസി ആയിട്ട് വാങ്ങുന്നോ അത്രയും പണം ഫൈൻ അടയ്ക്കണം. അതാണ് അതിന്റെ പെനാൽറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രോപ്പർട്ടി ട്രാൻസാക്ഷനിൽ 20,000 രൂപ കറൻസി ആയിട്ട് നമുക്ക് വാങ്ങാനുള്ള അലൗഡുണ്ട്. ബാക്കി അതർ ദാൻ ക്യാഷായിട്ടാണ് ചെയ്യേണ്ടത്. അതായത് DD ആയിട്ടോ ചെക്കായിട്ടോ NEFT, RTGS പോലുള്ള ബാങ്കിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്ന ചാനലുകളിലൂടെ മാത്രമേ ട്രാൻസാക്ഷൻ നടക്കാവൂ. അങ്ങനെ അല്ലാത്ത പക്ഷം എത്ര രൂപ വാങ്ങുന്നോ അത് മുഴുവനും പെനാൽറ്റി ആയിട്ട് അടയ്ക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ 10 ലക്ഷം രൂപ ഒരു കച്ചവടത്തിൽ 10 ലക്ഷം രൂപ ക്യാഷ് പേയ്മെൻറ്റ് വാങ്ങുകയാണെങ്കിൽ 9,80,000 രൂപയും പെനാൽറ്റി അടയ്ക്കണം. 20,000 റുപ്പീസ് മാത്രമേ നമുക്ക് അക്സെപ്റ്റഡ് ആയിട്ടുള്ളൂ.